പ്രശസ്ത നടിയുടെ മകൻ അന്തരിച്ചു. കണ്ണീരോടെ സിനിമാലോകം. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്തരിച്ച നടി മനോരമയുടെ മകൻ ഭൂപതി മരിച്ചത്. 70 വയസ്സായിരുന്നു. PRO നിഖിലാണ് മരണവിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ചെന്നൈയിലെ വീട്ടിൽ വെച്ചാണ് ഭൂപതി അന്തരിച്ചത്. ഏതാനും സിനിമകളിലും ഇദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. കുടുംബം ഒരു കടമ്പം എന്ന തമിഴ് സിനിമയാണ് അതിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം. ഭൂപതിക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. 70 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.